ആപ്ലിക്കേഷൻ Link ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അവിടെ പോയി ക്ലിക്ക് ചെയ്ത് പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യണം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു പേജാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇമെയിൽ I D ഒക്കെ കൊടുത്ത് വേണം നമ്മൾ ഓപ്പൺ ചെയ്യാൻ. അപ്പോൾ Referel code ചോദിക്കും. എൻ്റെ Referel code കൊടുക്കുമ്പോഴത്തേക്ക് ഒരു ആയിരം പോയിൻറ്റ്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഒരു വലിയ ഒരു ബാസ്ക്കറ്റാണ് നമ്മൾ ആദ്യം കാണുന്നത്. ഈ ബാസ്ക്കറ്റിൽ ഒരു പ്ലാന്റ് വളരുന്ന രീതിയിലാണ് ഗെയിം വർക്ക് ചെയ്യുന്നത്. താഴെ കാണുന്ന സീഡ് ബോക്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ സീഡ് നേരെ ഈ ബാസ്ക്കറ്റിലേക്ക് വരും. വാ അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ ഈ പ്ലാന്റ് വളരാൻ തുടങ്ങും. വളർന്നു കഴിയുമ്പോൾ ഇതേപോലെ കുറച്ച് ആപ്പിൾസ് കാണും. ഈ ആപ്പിൾസ് നമ്മൾ കളക്ട് ചെയ്യണത് ഇതേപോലെ കളക്ട് ചെയ്യുന്നത് വഴിയാണ് നമുക്കിവിടെ പോയിൻറ്റ്സ് ആഡാവുന്നത്. ഓരോ മുപ്പത് സെക്കൻഡ് കഴിയുമ്പോഴും നമുക്കിതേപോലെ ആപ്പിൾസ് ഇങ്ങനെ കിട്ടും. ഈ പ്ലാന്റ്സ് വളരുന്നതനുസരിച്ചാണ് നമുക്കൊരുപാട് ആപ്പിൾസ് കളക്ട് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഇതിലൊരു ഫെർട്ടിലൈസേഷൻ ഉണ്ട്. വളം ഇട്ട് കൊടുക്കും. വെള്ളവും വളവും ഒക്കെ ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൊടുക്കുന്നതനുസരിച്ച് ഈ പ്ലാന്റ് വളരും.